ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. ദുഃഖവെള്ളി. യേശു കുരിശിൽ നിന്ന് 7 വചനങ്ങൾ അരുളി ചെയ്യുന്നുണ്ട്. അതിലൊന്നാണ് എനിക്ക് ദാഹിക്കുന്നു, I thirst. ഈ തിരുവചനത്തിൻ്റെ അർത്ഥത്തെക്കുറിച്ച് നമുക്ക് ധ്യാനിക്കാം. ഒരു ധ്യാനിക്കുമ്പോൾ നമുക്ക് മറ്റൊരു ചോദ്യത്തിനുള്ള ഉത്തരം കിട്ടുകയും ചെയ്യും. ക്രൂശാരോഹണത്തിൻ്റെ തുടക്കത്തിൽ മീറ കർത്താവിന് കൊടുത്തു. കർത്താവ് അത് രുചിച്ചില്ല, കുടിച്ചില്ല. എന്നാൽ പുളിച്ച മുന്തിരിച്ചാറ് അല്ലെങ്കിൽ വിനാഗിരി അത് കുടിക്കുകയും ചെയ്തു. അപ്പം എന്തുകൊണ്ട് മീറ കുടിച്ചില്ല? എന്തുകൊണ്ട് ഈ പുളിച്ച മുന്തിരിച്ചാറ് കുടിച്ചു? അതിനുള്ള ഉത്തരം കൂടിയാണ് നമ്മളിന്ന് കാണുക. ഈ യേശുവിൻ്റെ ജനനസമയത്ത് ജനിച്ച് കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ അല്ലെങ്കിൽ കുറച്ച് മാസങ്ങൾ കഴിഞ്ഞപ്പോൾ ജ്ഞാനികൾ വന്ന് കർത്താവിന് മൂന്ന് കാര്യങ്ങൾ, മൂന്ന് സംഗതികൾ കാഴ്ചവെച്ചു. അതിലൊന്ന് മീറയായിരുന്നു. മീറ എന്ന് പറഞ്ഞാൽ വേദന ശമിപ്പിക്കാൻ വേണ്ടി കൊടുക്കുന്ന ഒരു തരം മരവിപ്പിക്കുന്ന മദ്യം എന്ന് പറയാം. വേദന കുറയ്ക്കാൻ വേണ്ടി കൊടുക്കുന്ന ഒരു മരവിപ്പ് ഉണ്ടാക്കുന്ന തരത്തിലുള്ള ഒരു മദ്യമാണ് മീറ. അപ്പോൾ ഈ കുരിശിലേറ്റെന്ന് പറയുന്നത്, സിസറോ പറയുന്നത് the most repulsive of all punishments എന്നാണ്. ലോകത്തിലുള്ള മറ്റേത് ശിക്ഷയേക്കാളും ഏറ്റവും ക്രൂരമായിട്ടുള്ള ഒരു മരണമാണ്, അല്ലെങ്കിൽ മരണശിക്ഷയാണ്, വധശിക്ഷയാണ് കുരിശുമരണം. അപ്പോൾ സഹിക്കാനാവാത്ത വേദനയാണ്. അപ്പം അതിനല്പം ശമനമുണ്ടാക്കാനായി കുറ്റവാളികൾക്ക് പതിവായി കൊടുത്തിരുന്നതാണ് ഈ മരവിപ്പിക്കുന്ന മദ്യം അല്ലെങ്കിൽ മീറ. അതാണ് ഈ ജ്ഞാനികൾ സമർപ്പിച്ചത്. അതിൻ്റെ അർത്ഥം ഇപ്പം നമുക്ക് മനസ്സിലാകുകയാണ്. ഈ ക്രൂശ് ഇവൻ സഹിക്കാനിരിക്കുന്നു, കുരിശിൽ വെച്ചിവന് കൊടുക്കാനിരിക്കുന്നുവെന്ന്. ഇത് ക്രൂശാരോഹണത്തിൻ്റെ തുടക്കത്തിലാണ് സംഭവിക്കുന്നത്. നമ്മൾ മർക്കോസിന്റെ സുവിശേഷം 15:23 വായിക്കുകയാണ്, മീറ കലർത്തി വീഞ്ഞ് അവന് കൊടുത്തു, അവനാകട്ടെ അത് വാങ്ങിയില്ല. ഈ മരവിപ്പിക്കുന്ന മദ്യത്തിൽ ഒരല്പം വീഞ്ഞും കൂടി ചേർത്ത് കർത്താവിന് കൊടുത്തു. എന്നാൽ യേശു അത് വാങ്ങിയില്ല, അത് കുടിച്ചില്ല. അത് കുടിക്കാൻ യേശു വിസമ്മതിച്ചു. എന്ന് വെച്ചാൽ വേദന കുറച്ച് കുറയ്ക്കാൻ വേണ്ടിയാണല്ലോ, മരവിപ്പിക്കാൻ വേണ്ടിയാണ്, ശരീരത്തെ മരവിപ്പിക്കാൻ വേണ്ടിയാണ്. വേദന കുറച്ച് അനുഭവിക്കുന്ന, സഹിക്കാനാവാത്ത വേദന കുറച്ചും കൂടിയും സഹനീയമാക്കാൻ വേണ്ടിയുള്ള ഒരു പരിപാടിയാണിത്. അപ്പോൾ യേശു അത് കുടിക്കാനായിട്ട് വിസമ്മതിച്ചു. കാരണം സഹനത്തിൻ്റെ തീവ്രത കുറയ്ക്കാൻ കർത്താവ് ആഗ്രഹിക്കുന്നില്ല. സഹനത്തിൻ്റെ പാനപാത്രത്തിൻ്റെ അവസാന തുള്ളി, അതിൻ്റെ മട്ടുവരെ ബോധപൂർവം തന്നെ കുടിക്കാനായിട്ട് കർത്താവ് തീരുമാനിക്കുകയാണ്.
അതെന്തുകൊണ്ടാണെന്ന് കുറച്ചുകൂടി നമുക്ക് ഈ ടോക്കിൻ്റെ അവസാനത്തിൽ ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട് പലപ്പോഴും. ഈ കാസയുടെ അവസാന മട്ട് വരെ അവൻ കുടിക്കുകയാണ്. ഈ നല്ലയിടയനെക്കുറിച്ചുള്ള പ്രഭാഷണത്തിലൊക്കെ ഞാനത് സൂചിപ്പിച്ചിട്ടുണ്ട്. ഇവിടെയും അത് തന്നെ ഉദ്ദേശിക്കുന്നത് സഹനത്തിൻ്റെ തീവ്രത, അതിൻ്റെ സഹനത്തിൻ്റെ കാസയുടെ മട്ട് വരെ, അവസാനം വരെ ബോധപൂർവം കുടിക്കാനായിട്ട് കർത്താവ് തീരുമാനിക്കുന്നു. അതുകൊണ്ടാണ് ഈ മീറ കലർത്തിയ വീഞ്ഞ് അഥവാ മരവിപ്പിക്കുന്ന മദ്യം ക്രൂശാരോഹണത്തിൻ്റെ തുടക്കത്തിൽ കൊടുത്തപ്പോൾ മർക്കോസ് 15:23 കർത്താവ് അത് സ്വീകരിക്കാതിരുന്നത്. എന്നാൽ പീഡാനുഭവത്തിൻ്റെ അത്യുച്ചിയിൽ ഉച്ചസൂര്യൻ്റെ പൊരിവെയിലിൽ കുരിശിൽ കിടക്കുന്ന കർത്താവ് ഈ രണ്ട് കൈകളും വിരിച്ച് കുരിശിൽ കിടക്കുമ്പോൾ ദിഗന്തങ്ങൾ കേൾക്കുമാർ ഉച്ചത്തിലാണ് കർത്താവ് വിളിച്ചു പറയുന്നത്, എനിക്ക് ദാഹിക്കുന്നു. ഈ യോഹന്നാന്റെ സുവിശേഷം 19-ാമത്തെ അധ്യായം 28 മുതൽ 30 വരെയുള്ള ആ തിരുവചനങ്ങളിൽ ആ തിരുവചനം നമുക്കൊന്ന് കേൾക്കാം. അതിനുശേഷം സകലവും നിറവേറിക്കഴിഞ്ഞുവെന്ന് അറിഞ്ഞിട്ട് തിരുവെഴുത്ത് നിവൃത്തിയാകാൻ വേണ്ടി യേശു പറഞ്ഞു, എനിക്ക് ദാഹിക്കുന്നു. തിരുവെഴുത്ത് പൂർത്തിയാകാൻ വേണ്ടി യേശു പറഞ്ഞു, എനിക്ക് ദാഹിക്കുന്നു. തിരുവെഴുത്ത് പൂർത്തിയാകാൻ. ഞാൻ ഇന്നലത്തെ ടോക്കിലും മിനിഞ്ഞാന്നത്തെ ടോക്കിലൊക്കെ അത് സൂചിപ്പിച്ചായിരുന്നു. ഈ തിരുവെഴുത്ത് പൂർത്തിയാകുക, യേശുവിൻ്റെ ജീവിതത്തിലെ ഓരോ സംഗതികൾക്കും യേശു തിരുവചനം കൊണ്ട് വ്യാഖ്യാനം കൊടുക്കുകയാണ്. അങ്ങനെ ആ തിരുവെഴുത്തുകൾ പറഞ്ഞിരിക്കുന്ന യേശു ആ മിശിഹ താൻ തന്നെയാണെന്ന് മാത്രമല്ല, ആ തിരുവെഴുത്തുകളുടെ ഉടമസ്ഥൻ താനാണെന്നും തന്നിലൂടെയാണ് തിരുവെഴുത്തുകൾക്ക് ശരിയായ അർത്ഥം കൈവരുന്നതെന്നും കർത്താവ് വ്യാഖ്യാനിക്കുകയാണ്. തീർന്നില്ല. അത് തിരുവെഴുത്തായതുകൊണ്ട്, ദൈവവചനമായതുകൊണ്ട് അന്നത്തെ ചരിത്ര സന്ദർഭത്തെ അതിശയിച്ചു പോകുന്നു, കവിഞ്ഞു കിടക്കുന്നു, ലോകാവസാനത്തോളം കവിഞ്ഞു കിടക്കുന്നു. ഇതൊക്കെയാണ് ഈ തിരുവെഴുത്തുകൾ പൂർത്തിയാകാൻ, തിരുവെഴുത്തുകൾ പൂർത്തിയാകാൻ എന്ന് യേശു പറയുന്നതിൻ്റെ അർത്ഥം. പഴയ നിയമത്തിൽ എഴുതി വെച്ചത് കൊണ്ട് പൂർത്തിയായി എന്ന് മാത്രമല്ല ഉദ്ദേശിക്കുന്നത്, മറിച്ച് അങ്ങനെ പൂർത്തിയാക്കേണ്ടതുണ്ട്. ആ പൂർത്തിയാക്കാനുള്ളവൻ യേശുവാണ്, അവനത് പൂർത്തിയാക്കി. അതിനാൽ ആ തിരുവെഴുത്തുകൾ പറഞ്ഞിരിക്കുന്ന ആള് താനാണെന്നും ആ തിരുവെഴുത്തുകളുടെ അർത്ഥം തൻ്റെ ജീവിതം കൊണ്ടാണ് കിട്ടുക എന്നും തിരുവെഴുത്തുകളായതുകൊണ്ട് വചനമായതുകൊണ്ട് ആ ചരിത്ര സന്ദർഭത്തെ കവിഞ്ഞ് ലോകാവസാനം വരെ കവിഞ്ഞ് കിടക്കുന്നു എന്നൊക്കെയാണ് ആ തിരുവെഴുത്തുകൾ പൂർത്തിയാകുക എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇതേക്കുറിച്ച് ഞാൻ മിനിഞ്ഞാന്നത്തെ ടോക്കിൽ പറഞ്ഞുവെന്നാണ് എൻ്റെ ഓർമ്മ. അപ്പോൾ തിരുവെഴുത്ത് നിവൃത്തിയാകാൻ വേണ്ടി യേശു പറഞ്ഞു, എനിക്ക് ദാഹിക്കുന്നു. പുളിച്ച വീഞ്ഞ് നിറഞ്ഞ ഒരു പാത്രം അവിടെയുണ്ടായിരുന്നു. അവർ പുളിച്ച വീഞ്ഞിൽ കുതിർത്ത ഒരു നീർപ്പഞ്ഞി ഹിസോപ്പ് ചെടിയുടെ തണ്ടിന്മേൽ വെച്ച് അവൻ്റെ വായോട് അടുപ്പിച്ചു. യേശു പുളിച്ച വീഞ്ഞ് കുടിച്ചതിന് ശേഷം പറഞ്ഞു, എല്ലാം നിറവേറിയിരിക്കുന്നു.
എല്ലാം പൂർത്തിയായിരിക്കുന്നു, എല്ലാം പൂർത്തിയായിരിക്കുന്നു, എല്ലാം നിറവേറിയിരിക്കുന്നു. അതേക്കുറിച്ച് നമ്മൾ ഇന്നലെ ധ്യാനിച്ചു. അപ്പം അതുകൊണ്ട് മറ്റു കാര്യങ്ങൾ, ഈ എനിക്ക് ദാഹിക്കുന്നു എന്ന ആ കാര്യവും ഈ പുളിച്ച വീഞ്ഞിൽ ഇല്ലേ, പുളിച്ച വീഞ്ഞ് കർത്താവ് എന്തുകൊണ്ട് കുടിച്ചു, മീറ കുടിക്കാതിരുന്ന കർത്താവ് എന്തുകൊണ്ട് പുളിച്ച വീഞ്ഞ് കുടിച്ചു എന്ന കാര്യവും നമുക്ക് ചിന്തിക്കാം. അത് നമ്മൾ ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞു, തിരുവെഴുത്ത് പൂർത്തിയാകാൻ. ഏതാണ് തിരുവെഴുത്ത്? രണ്ട് തിരുവെഴുത്തുകൾ നമുക്ക് ധ്യാനിക്കാം. ഒന്ന് 69-ാം സങ്കീർത്തനം. നീതിമാൻ പീഡിപ്പിക്കപ്പെടുന്നു, ആ നീതിമാന്റെ രോദനം, അതാണ് ഈ 69-ാം സങ്കീർത്തനം. ആ 69-ാം സങ്കീർത്തനത്തിൽ നമ്മളിങ്ങനെയാണ് കാണുന്നത്: അവർ എനിക്ക് തിന്നാൻ കയ്പ് തന്നു, എൻ്റെ ദാഹത്തിന് അവർ എനിക്ക് ചൊറുക്ക കുടിക്കാൻ തന്നു. പുളിച്ച വീഞ്ഞ്, വിനാഗിരി, ചൊറുക്ക എല്ലാം ഒന്നും തന്നെയാണ്. അക്കാലത്തെ പതിവനുസരിച്ച് ദാഹം ശമിപ്പിക്കാനായി ഫലപ്രബന്ധം കരുതിയതാണ് ദരിദ്രരുടെ ഭവനങ്ങളിൽ കാണുന്നതുമാണ് ഈ പുളിപ്പിച്ച വീഞ്ഞ്. അതിന് വിനാഗിരി എന്ന് പറയും, ചൊറുക്ക എന്നൊക്കെ പറയും. അതാണ് യേശുവിന് കൊടുക്കുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ ചരിത്രത്തിൽ നടന്ന സംഗതിയാണിത്. കർത്താവിന് കൊടുത്തെന്നുള്ള ചരിത്രത്തിൽ നടന്ന സംഗതിയാണ്. പക്ഷേ ചരിത്രത്തിൽ നടന്ന സംഗതിയെ തിരുവെഴുത്ത് പൂർത്തിയാക്കാൻ വേണ്ടിയാണെന്ന് കർത്താവ് വ്യാഖ്യാനിക്കുകയാണ്. അപ്പോൾ കർത്താവിന്റെ ജീവിതവുമായിട്ട് തിരുവെഴുത്തുകൾ തുന്നിച്ചേർത്ത് ഈ സംഭവത്തിന് ചരിത്രത്തിൽ കവിഞ്ഞ നമ്മുടെ രക്ഷയെ സംബന്ധിക്കുന്ന ഒരു അർത്ഥം, ധ്വനി അതിന് വരുത്തുകയാണ്, ഒരു പൊരുൾ അതിനുണ്ടാവുകയാണ്. ചരിത്രത്തിൽ നടന്ന സംഭവത്തെ തിരുവെഴുത്ത് കൊണ്ട് കോർത്തിണക്കി, യേശുവിന്റെ ജീവിതത്തിൽ നടന്ന സംഭവത്തെ തിരുവെഴുത്ത് കൊണ്ട് കോർത്തിണക്കി ആ ചരിത്ര സന്ദർഭത്തെ കവിഞ്ഞു പോകുന്ന ലോകാവസാനം വരെ അർത്ഥമുള്ള നമ്മുടെ രക്ഷയെ സംബന്ധിക്കുന്ന ഒരു ധ്വനി, ഒരു പൊരുള് അവിടെ സൃഷ്ടിക്കപ്പെടുകയാണ്. പീഡാനുഭവ കീർത്തനം എന്നാണ് ഈ 69-ാം സങ്കീർത്തനം അറിയപ്പെടുന്നത്. പീഡിതന്റെ വിലാപമാണ്. പീഡിതന്റെ വിലാപത്തിന്റെ അലയടികളാണ് അവിടെ കാണുക. ആ പീഡനത്തില്, ആ സങ്കീർത്തനത്തില് പീഡനത്തിന് വിധേയനായ പീഡനത്തിന്റെ ഇര പറയുന്നതാണ്, എൻ്റെ ദാഹത്തിന് അവർ എനിക്ക് ചൊറുക്കയാണ് കുടിക്കാൻ തന്നത്, ദാഹിച്ചപ്പോൾ എനിക്ക് അവര് വിനാഗിരിയാണ് തന്നത്. ചൊറുക്ക എന്നോ വിനാഗിരി എന്നൊക്കെ പറയാം, പുളിച്ച വീഞ്ഞ്. ഈ തിരുവചനം, അതായത് 69-ാം സങ്കീർത്തനത്തിലെ പീഡിപ്പിക്കപ്പെടുന്ന നീതിമാന്റെ സങ്കീർത്തനം പൂർത്തിയാക്കുക എന്നാണ് ഒന്നാമത്തെ അർത്ഥം. അതായത് പീഡിപ്പിക്കപ്പെടുന്ന നീതിമാൻ യേശുവാണ്, പീഡനത്തിന്റെ ഇര യേശുവാണ്. അങ്ങനെ സഹനത്തിന്റെ നെരിപ്പോടില് ദൈവത്തോട് പ്രാർത്ഥിക്കുന്ന നീതിമാനായ മനുഷ്യന്റെ അനുഭവങ്ങൾ, അതായത് വിശുദ്ധ ഗ്രന്ഥം സാക്ഷ്യപ്പെടുത്തുന്ന നീതിമാന്റെ പീഡാനുഭവം യേശുവിൽ പൂർത്തിയാവുകയാണ്.
അപ്പോൾ പീഡനത്തിന്റെ ഇര യേശുവാണ്. നീതിമാൻ, സഹിക്കുന്ന നീതിമാൻ അത് യേശുവാണ്. അതിനാൽ സഹിക്കുന്ന നീതിമാനെക്കുറിച്ചുള്ള ആ നീതിമാന്റെ പീഡനത്തിന്റെ അലയടികള് അതങ്ങനെ തന്നെ യേശുവിൽ നിറവേറുകയാണ്. അതിലൂടെ ലോകത്ത് പീഡിപ്പിക്കപ്പെടുന്ന എല്ലാ നീതിമാന്മാരുമായിട്ടും യേശു ഒന്നാവുകയാണ്. ലോകത്ത് പീഡിപ്പിക്കപ്പെടുന്ന എല്ലാ ക്രിസ്ത്യാനികളുമായിട്ടും എല്ലാ നീതിമാന്മാരുമായിട്ടും യേശു ഒന്നാവുകയാണ്. പീഡനത്തിന്റെ ഇരകളുമായി യേശു താതാത്മ്യം പ്രാപിക്കുകയാണ്. അതാണ് ഒന്നാമത്തെ അർത്ഥം. അതിന് മറിച്ചൊരർത്ഥം കൂടിയുണ്ട്. അത് ആ രണ്ടാമത്തെ തിരുവെഴുത്ത് കിടക്കുന്നത് യെശയ്യായുടെ ഗ്രന്ഥത്തിൽ 5-ാമത്തെ അധ്യായത്തിലാണ്. മുന്തിരിവള്ളിയെക്കുറിച്ചുള്ള ഉപമയെക്കുറിച്ചുള്ള ധ്യാനത്തിൽ നമ്മൾ തന്നെ ഒരിക്കൽ ചിന്തിച്ചിട്ടുണ്ട്. ഈ മുന്തിരിത്തോട്ടത്തെക്കുറിച്ച് യെശയ്യായുടെ ഒരു ഗീതമുണ്ട്. ഒരു തുടക്കത്തിൽ സന്തോഷത്തിൽ തുടങ്ങി പിന്നെ അത് ദുരന്തത്തിൽ അവസാനിക്കുന്ന ഒരു പരിഹാസ ഗീതം എന്ന് പറയാം. യെശയ്യായുടെ പുസ്തകത്തിൽ 5-ാമത്തെ അധ്യായം 1 മുതലാണ്. അത് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് കേൾക്കാം. ഞാൻ എൻ്റെ പ്രിയതമന് വേണ്ടി അവൻ്റെ മുന്തിരിത്തോട്ടത്തെക്കുറിച്ചുള്ള എൻ്റെ പ്രണയഗീതം ആലപിക്കട്ടെ. പ്രണയഗീതം എന്ന് പറഞ്ഞിട്ട് കുറച്ച് കഴിയുമ്പോൾ അത് പരിഹാസഗീതമായിട്ട് മാറും. എൻ്റെ പ്രിയതമന് ഏറ്റവും വളക്കൂറുള്ള കുന്നിൽ ഒരു മുന്തിരിത്തോട്ടമുണ്ടായിരുന്നു. അവൻ അതിന് വേലി കെട്ടി, അതിലെ കല്ല് പെറുക്കിക്കളഞ്ഞ് മണ്ണിളക്കി അതിൽ വിശിഷ്ടമായ മുന്തിരിവള്ളി നട്ടുപിടിപ്പിച്ചു. അതിന് നടുവിൽ ഒരു കാവൽ മാടം പണിതു, ഒരു മുന്തിരിച്ചക്കും സ്ഥാപിച്ചു. മധുരമുള്ള മുന്തിരിപ്പഴത്തിനായി അവൻ കാത്തിരുന്നു. എന്നാൽ അതിൽ കായ്ച്ചത് കാട്ടുമുന്തിരിങ്ങയത്രേ. മധുരമുള്ള മുന്തിരിപ്പഴത്തിനായി അവൻ കാത്തിരുന്നു, എന്നാൽ അത് കായ്ച്ചത് കാട്ടുമുന്തിരിങ്ങയാണ്. ഈ ഗീതത്തില് ദൈവമാണ് തന്റെ വിലാപം ഇസ്രായേലിന് മുമ്പിൽ അവതരിപ്പിക്കുന്നത്. ദൈവമാണ് വിലപിക്കുന്നത്. ദൈവത്തിന്റെ വിലാപമാണ് തന്റെ പ്രിയപ്പെട്ട ഇസ്രായേൽ ജനത്തിന് മുമ്പിൽ അവതരിപ്പിക്കുന്നത്. വളരെ ഫലപുഷ്ടിയുള്ള കുന്നില് ദൈവം ഒരു മുന്തിരിത്തോപ്പ് നട്ടുപിടിപ്പിച്ചു. ഇസ്രായേൽ ജനമാണത്, മനുഷ്യവംശമാണത്. സാധ്യമായ എല്ലാ കരുതലുകളും മുൻകരുതലുകളും ഈ തോട്ടത്തിന്റെ കാര്യത്തിൽ ദൈവം എടുത്തു. അത് വിശിഷ്ടമായ മുന്തിരിപ്പഴം നൽകുമെന്ന് ദൈവം പ്രതീക്ഷിച്ചു. എന്നാൽ അത് പുറപ്പെടുവിച്ചത് കാട്ടുമുന്തിരിപ്പഴമാണ്. ഇസ്രായേൽ ജനമാകുന്ന മുന്തിരിത്തോപ്പ് സ്നേഹത്തിന്റെ മണ്ണിൽ നിന്ന് വിശിഷ്ടമായ നീതിയുടെ ഫലങ്ങൾ പുറപ്പെടുവിക്കുന്നതിൽ പരാജയപ്പെട്ടിരിക്കുന്നു. ഇസ്രായേൽ ജനമാകുന്ന മുന്തിരിത്തോപ്പ് സ്നേഹത്തിന്റെ മണ്ണിൽ നിന്ന് വിശിഷ്ടമായ നീതിയുടെ ഫലങ്ങൾ പുറപ്പെടുവിക്കുന്നതിൽ പരാജയപ്പെട്ടിരിക്കുന്നു. ഈ ഇസ്രായേൽ ജനമാകുന്ന മുന്തിരിത്തോപ്പ് ഇസ്രായേൽ ജനത്തിന്റെ മാത്രമല്ല, മനുഷ്യവംശത്തിന് മുഴുവൻ പ്രതിനിധികളാണ്. അപ്പോൾ മനുഷ്യവംശമാകുന്ന മുന്തിരിത്തോപ്പ് സ്നേഹത്തിന്റെ മണ്ണിൽ നിന്ന് വിശിഷ്ടമായ നീതിയുടെ ഫലങ്ങൾ പുറപ്പെടുവിക്കുന്നതിൽ പൂർണ്ണമായും പരാജയപ്പെട്ടിരിക്കുന്നു. അത് പുറപ്പെടുവിച്ചത് സ്വന്തം കാര്യം മാത്രം നോക്കുന്ന സ്വാർത്ഥ മനുഷ്യന്റെ കാട്ടുമുന്തിരിപ്പഴമാണ്. സ്വന്തം കാര്യം മാത്രം നോക്കുന്ന സ്വാർത്ഥ മനുഷ്യന്റെ കാട്ടുമുന്തിരിപ്പഴമാണ് മനുഷ്യവംശം പുറപ്പെടുവിച്ചത്. മുന്തിരിച്ചാറിന് പകരം അത് പുറപ്പെടുവിച്ചത് ചൊറുക്കയാണ്, വിനാഗിരിയാണ്. ഈ പ്രവാചകന്റെ ഗീതത്തിൽ കാണുന്ന ദൈവത്തിന്റെ വിലാപം പൂർത്തിയാക്കുകയാണ് ദാഹിക്കുന്ന രക്ഷകനായ ക്രിസ്തു. പ്രവാചകന്റെ ഗീതത്തിൽ കാണുന്ന ദൈവത്തിന്റെ വിലാപം പൂർത്തിയാക്കുകയാണ് ഈ ദാഹിക്കുന്ന രക്ഷകൻ. വിനാഗിരി കുടിക്കുന്നതിലൂടെ, പുളിച്ച മുന്തിരി ചാറ് കുടിക്കുന്നതിലൂടെ ദൈവത്തിന്റെ വിലാപം പൂർത്തിയാക്കുകയാണ്. എന്ന് വെച്ചാൽ എന്താ അർത്ഥം? മനുഷ്യരുടെ അനീതിയുടെയും അക്രമത്തിന്റെയും പുളിച്ച മുന്തിരിച്ചാറ് മുഴുവൻ കുടിക്കാനും ആ സ്വതന്ത്രമായ പ്രവൃത്തിയിലൂടെ, അല്ലെ, എനിക്ക് ദാഹിക്കുന്നു പറഞ്ഞേ, അത് കുടിക്കാൻ ഞാൻ ദാഹിക്കുന്നു, സ്വതന്ത്രമായ പ്രവൃത്തിയാണത്. ആ സ്വതന്ത്രമായ പ്രവൃത്തിയിലൂടെ, അതാണ് ബലി, ആ ബലിയിലൂടെ അവയെ മുഴുവൻ രൂപാന്തരപ്പെടുത്തുകയാണ്. ഈ അനീതിയും അക്രമവും ഈ മുന്തിരിച്ചാറെന്ന് പറയുന്ന പുളിച്ച മുന്തിരിച്ചാറിനെ രൂപാന്തരപ്പെടുത്തുകയാണ് അത് കുടിക്കുന്നതിലൂടെ. നമ്മൾ നല്ല ഇടയനെ കുറിച്ചുള്ള ആ കാര്യം നമുക്കൊന്ന് ആവർത്തിച്ചാൽ കുറച്ചുകൂടി കാര്യങ്ങൾ മനസ്സിലാക്കാൻ എളുപ്പമുണ്ട്. ഈ അന്ത്യത്താഴത്തിൽ സംഭവിച്ച കാര്യം പറയുമ്പോൾ നല്ല ഇടയൻ കുറിച്ച് പറഞ്ഞ കാര്യം അവിടെ നിവൃത്തിയാകുകയാണ് എന്ന് നമ്മൾ മുമ്പൊരിക്കൽ വ്യാഖ്യാനിച്ചിട്ടുണ്ട്, പറഞ്ഞിട്ടുണ്ട്. അതാണ് കറക്റ്റ്. അതായത് ആരും അത് എന്നിൽ നിന്ന് പിടിച്ചെടുക്കുകയല്ല, എൻ്റെ ജീവൻ ആരും എന്നിൽ നിന്ന് പിടിച്ചെടുക്കുകയല്ല, ഞാനത് സ്വയമേവ സമർപ്പിക്കുകയാണ്. അത് തിരിച്ചെടുക്കാൻ എനിക്ക് അധികാരമുള്ളത് കൊണ്ടാണ്. എന്ന് വെച്ചാൽ മനുഷ്യര് അക്രമികളാണ്. മനുഷ്യർ അക്രമം കാണിക്കുന്നു, നീതിമാന്മാരെ പീഡിപ്പിക്കുന്നു. ഇന്നും അത് തന്നെയാണല്ലോ. ഞാൻ പറഞ്ഞിട്ടുണ്ട്, 200 കോടി ക്രിസ്ത്യാനികളിൽ 36 കോടി ക്രിസ്ത്യാനികളെ പീഡിപ്പിക്കപ്പെടുകയാണ്. 200 കോടി ക്രിസ്ത്യാനികളിൽ 36 കോടി ഇപ്പൊ പീഡിപ്പിക്കപ്പെടുകയാണ്. ആ പീഡിപ്പിക്കപ്പെടുന്ന എല്ലാ നീതിമാന്മാരുമായിട്ടും കർത്താവ് ഒന്നാവുന്നുണ്ട് കേട്ടോ. അത് തുടക്കത്തിൽ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. എന്തുകൊണ്ടാണ് പീഡിപ്പിക്കുന്നത്? നമ്മുടെ സാന്നിധ്യം, നമ്മൾ അക്രമികളല്ല, നമ്മൾ അനീതി ചെയ്യുന്നവരല്ല, നമ്മൾ ആരെയും ആക്രമിക്കാൻ പോകാറില്ല, നമ്മൾ തീവ്രവാദ പ്രവർത്തനം നടത്താറില്ല. പക്ഷെ നമ്മുടെ സാന്നിധ്യം ഈ അക്രമികൾക്ക്, തീവ്രവാദികൾക്ക് അസ്വസ്ഥതയുണ്ടാക്കുന്നു. നമ്മൾ സമാധാനത്തിൽ ജീവിക്കുന്നത്, ശാന്തിയിൽ ജീവിക്കുന്നത് അവർക്ക് അസ്വസ്ഥത സൃഷ്ടിക്കുന്നു. അവർ മാനസാന്തരപ്പെടാൻ തയ്യാറല്ലാത്തതിനാൽ നമ്മളെ ഇല്ലായ്മ ചെയ്യുന്നു.
ഇത് പൊതുവെ കാണുന്നത്. പക്ഷെ നമ്മിലും ഈ അക്രമമുണ്ട്, നമ്മളിൽ അസൂയുണ്ട്, ധിക്കാരമുണ്ട്, അനുസരണക്കേടുണ്ട്. നന്മ കാണുമ്പോൾ നമുക്കും അംഗീകരിക്കാൻ കഴിയുന്നില്ല. അയൽപ്പക്കത്ത് നല്ലൊരു വീട് പണിയുമ്പോൾ അവനെ അഭിനന്ദിക്കുന്നതിന് പകരം അവനെ കുറ്റപ്പെടുത്തുകയാണ്. അവനിത് അവിടെ ഈ പൈസ എവിടെ നിന്ന് കിട്ടി, ഇത്ര പൈസ കൊണ്ട് ഇത് പണിയാൻ പറ്റുമോ, അവന് വേറെ വല്ല വരുമാനം ഉണ്ടാകുമോ? അപ്പോൾ നമ്മുടെ കൂട്ടുകാർ പോലും നല്ലൊരു വീട് വെക്കുമ്പോൾ നമ്മളതിൽ ആനന്ദിക്കുകയല്ല ചെയ്യുന്നത്, അസൂയപ്പെടുകയാണ്. ഇതെല്ലാ കാര്യത്തിലും സംഭവിക്കുന്നു. അപ്പോൾ തീവ്രവാദികൾ മാത്രമല്ല, നമ്മുടെ ഉള്ളിൽ തന്നെ നമുക്ക് അക്രമത്തിന്റെ വാസനയുണ്ട്. അക്രമികളാണ് നമ്മൾ, ഇല്ലേ? കള്ളുകുടിച്ചു വന്ന് ഭാര്യയെ ആക്രമിക്കുന്ന, ഭാര്യയെ മനസ്സിലാക്കാത്ത, ഭർത്താവിനെ ബഹുമാനിക്കാത്ത, ഇവിടെയൊക്കെ അക്രമത്തിൻ്റെതായ വിത്തുകൾ കിടക്കുകയാണ്. അപ്പോൾ മനുഷ്യവംശം മുഴുവൻ ഈ പുളിച്ച മുന്തിരിച്ചാറാണ്, കാട്ടുമുന്തിരിങ്ങയാണ് പുറപ്പെടുവിച്ചത്. പക്ഷെ അത് ദൈവത്തിന്റെ ജനമാണ്, മനുഷ്യര് ദൈവത്തിന്റെ ആളുകളാണ്. അപ്പൊ തൻ്റെ മക്കള്, തൻ്റെ ജനം, തൻ്റെ ആളുകള് ഇങ്ങനെ അക്രമികളായി പോയപ്പോൾ അതിന് പരിഹാരമായിട്ട് എന്താണ് അവൻ ചെയ്തത്? അവൻ തന്നെ ഇതെല്ലാം കുടിക്കാൻ അക്രമത്തിന്റെ പുളിച്ച മുന്തിരിച്ചാറ്, അനീതിയുടെ ഫലമായ കാട്ടുമുന്തിരിയുടെ ചാറ് ദൈവവും മനുഷ്യനും പാപമില്ലാത്തവനുമായ അവൻ തന്നെ കുടിച്ച് ആ അക്രമത്തിന് വിധേയനായി അങ്ങനെ കൊല്ലപ്പെടുമ്പോൾ അതിനെ തന്നെ ബലിയായി രൂപാന്തരപ്പെടുത്തുകയാണ്. അക്രമത്തെ മനുഷ്യവംശത്തിന് ദൈവത്തിന് കൊടുക്കാൻ കഴിയുന്ന ബലിയായി രൂപാന്തരപ്പെടുത്തുകയാണ്. എനിക്ക് ദാഹിക്കുന്നു. മനുഷ്യവംശത്തിന്റെ അനീതിയുടെ അക്രമത്തിന്റെ മുന്തിരിപ്പഴം പിഴിഞ്ഞ ചാറ് മുഴുവൻ കുടിച്ച് ആ അക്രമത്തെയും അനീതിയെയും ബലിയായി രൂപാന്തരപ്പെടുത്തി, അനുസരണമായി രൂപാന്തരപ്പെടുത്തി. അതായത് ദൈവത്തിന്റെ അനുസരണത്തിന്റെ ബലിയിലേക്ക് ഈ ധിക്കാരത്തെ കൊണ്ടുവന്ന് അതിനെ രൂപാന്തരപ്പെടുത്താൻ ഞാൻ ദാഹിക്കുന്നു. ഞാൻ ഒന്നുകൂടി പറയാം. മനുഷ്യന്റെ അനീതിയുടെ മുന്തിരിപ്പഴങ്ങൾ പിഴിഞ്ഞ ചാറ് അത് കുടിച്ച് അതിന്റെ അല്ലേ, അത് ആ കുടിക്കുന്നതിലൂടെ, അത് സ്വതന്ത്രമായി കുടിക്കുന്നതിലൂടെ ഈ അക്രമത്തെ തന്നെ ബലിയായി രൂപാന്തരപ്പെടുത്തുകയാണ്. യേശുവിനെ അവർ ആക്രമിക്കുന്നു, പക്ഷെ ആരും അത് എന്നിൽ പിടിച്ചെടുക്കുകയല്ല എന്ന് പറഞ്ഞ് യേശു അക്രമത്തിന് സ്വയമേവ വിധേയപ്പെടുകയാണ്. അക്രമത്തിന് അവരുടെ അക്രമം ചെയ്ത ആളുകൾക്ക് ഉത്തരവാദിത്തമുണ്ട്. പക്ഷേ അക്രമത്തെ സ്വയമായി ഏറ്റെടുക്കുമ്പോൾ, സ്വതന്ത്ര മനസ്സോടെ ഏറ്റെടുക്കുമ്പോൾ അക്രമം തന്നെ ബലിയായി രൂപാന്തരപ്പെടുകയാണ്. അങ്ങനെ രൂപാന്തരപ്പെടുത്താൻ എനിക്ക് ദാഹമുണ്ട്, ഞാൻ ദാഹിക്കുന്നു. നിങ്ങളുടെ അനീതിയുടെ മുന്തിരിപ്പഴങ്ങൾ പിഴിഞ്ഞ ചാറ് മുഴുവൻ കുടിച്ച് അതിനെ ബലിയായി രൂപാന്തരപ്പെടുത്തി, അനുസരണമായി രൂപാന്തരപ്പെടുത്തി നിങ്ങളെ നീതിവൽക്കരിക്കാൻ ഞാൻ ദാഹിക്കുന്നു. ഇതാണ് എനിക്ക് ദാഹിക്കുന്നു എന്ന് പറഞ്ഞതിന്റെ അർത്ഥം.
ജനത്തെക്കുറിച്ചുള്ള ദൈവത്തിന്റെ വേദന ചിത്രീകരിക്കുന്ന യെശയ്യായുടെ ഗീതം ആ ചരിത്ര നിമിഷങ്ങൾ അതിശയിച്ചല്ലോ. അന്നത്തെ ആ കാലത്ത് യെശയ്യാ പാട്ടുപാടിയ കാലത്തേക്ക് മാത്രമല്ലല്ലോ, അതിനതിശയിച്ചു. അതുപോലെ അങ്ങനെ അതിശയിച്ച് കാലാതീതമായി നിൽക്കുകയാണ്. അതാണ് തിരുവചനം, തിരുവെഴുത്ത്. ഇതുപോലെ കുരിശിലെ രംഗവും യേശുവിന്റെ മരണത്തിന്റെ ആ തിരുമണിക്കൂറിനെ അതിശയിച്ച് കാലാതീതമായി നിൽക്കുകയാണ്. എനിക്ക് ദാഹിക്കുന്നു എന്ന വചനം ഇന്നും നമ്മൾ കേൾക്കുന്നു. അത് ദൈവവചനമാണ്, ദൈവവചനമാണ്. അന്ന് ചരിത്രത്തിൽ പറഞ്ഞത് മാത്രമല്ല, ഇന്നും പറയുന്നു കർത്താവ് എനിക്ക് ദാഹിക്കുന്നു. അതായത് ദൈവത്തിന്റെ സ്നേഹത്തെ തിരിച്ചറിയാൻ കഴിയാത്ത പുളിച്ച ഹൃദയമാകുന്ന വിനാഗിരി കൊണ്ട് ദൈവത്തിന്റെ അവർണ്ണനീയമായ സ്നേഹത്തിന് ആവർത്തിച്ച് മറുപടി കൊടുക്കുന്ന നന്ദി കെട്ട ജനത, മുരടിച്ചു പോയ ജനം ഇസ്രായേൽ മാത്രമല്ല, നമ്മൾ ഓരോരുത്തരുമാണ്. ആ നമ്മുടെ ഈ പുളിച്ച ഹൃദയമാകുന്ന വിനാഗിരി അത് മുഴുവൻ കുടിച്ച്, സ്വതന്ത്ര മനസ്സോടെ കുടിച്ച്, അതിനെ ബലിയിലൂടെ, ഇല്ലേ, അനുസരണമാകുന്ന ബലിയിലൂടെ രൂപാന്തരപ്പെടുത്തി നമ്മെ നീതിമാന്മാരാക്കാൻ അവൻ ദാഹിക്കുന്നു. എനിക്ക് ദാഹിക്കുന്നു. നിങ്ങളുടെ പുളിച്ച മുന്തിരിച്ചാറ്, നിങ്ങളുടെ അനീതിയുടെയും അക്രമത്തിന്റെയും മുന്തിരിപ്പഴങ്ങൾ പിഴിഞ്ഞ ആ മുന്തിരിച്ചാറ് ഞാൻ സ്വയമേവ സ്വതന്ത്ര മനസ്സോടെ കുടിച്ച് അങ്ങനെ നിങ്ങളെ നീതിമാന്മാരാക്കാൻ, നിങ്ങളെ രൂപാന്തരപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുന്നുവെന്നാണ് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഇത് അന്നത്തെ ആ ചരിത്ര സന്ദർഭത്തെ, കുരിശിലെ മരണത്തിന്റെ മണിക്കൂറിനെ അതിശയിച്ച് കാലാതീതമായി നിൽക്കുകയാണ്. കാലാതീതം വെച്ചാൽ അന്നത്തെ കാലത്തെ അതിശയിച്ച് നിൽക്കുകയാണ്. എല്ലാ കാലത്തേക്കും അത് ബാധകമാണ്. അപ്പൊ ഇന്നും കർത്താവ് പറയാണ്, എനിക്ക് ദാഹിക്കുന്നു. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? അവന്റെ ദാഹം എന്താണ്? നമ്മുടെ അക്രമവും നമ്മുടെ അനീതിയും തന്നിലേക്ക് തന്നെ സ്വാംശീകരിച്ച് നമ്മെ നീതിവൽക്കരിക്കുക. അതാണ് അവന്റെ ദാഹം. അപ്പോൾ നമ്മൾ ഈ പുളിച്ച മുന്തിരിച്ചാറ് നീർപ്പഞ്ഞിൽ മുക്കി ഹിസോപ്പ് ചെടിയുടെ തണ്ടിൽ വെച്ച് കർത്താവിലേക്ക് വെച്ച് കൊടുക്കുന്നു. അന്ന് ചെയ്തതുപോലെ ഇന്നും ചെയ്യണം. ഈ ഹിസോപ്പ് ചെടിയുടെ പണിയാണ് കുമ്പസാരക്കൂട്ടിലെ വൈദികൻ ചെയ്യുന്നത്. ഈ ഹിസോപ്പ് ചെടിയുടെ പണിയാണ് വൈദികൻ കുമ്പസാരക്കൂട്ടിൽ ചെയ്യുന്നത്. നമ്മുടെ പാപങ്ങളെല്ലാം നീർപ്പഞ്ഞിയിൽ മുക്കി നമ്മൾ വൈദികന് കൊടുക്കുകയാണ്. വൈദികൻ അത് കർത്താവിന് ചുവട്ടിലേക്ക് അടുപ്പിക്കുകയാണ്. കർത്താവ് അത് കുടിച്ച് നമ്മളെ, നമ്മുടെ അനീതിയുടെ പുളിച്ച മുന്തിരിച്ചാറ് മുഴുവൻ കുടിച്ച് നമ്മെ നീതിമാന്മാരായിട്ട് പറഞ്ഞു വിടുകയാണ്. ഞാനത് കുടിച്ചിരിക്കുന്നു. നിങ്ങളുടെ അനീതിയുടെയും അക്രമത്തിന്റെയും ഫലങ്ങൾ മുഴുവൻ, അതിന്റെ മരണശേഷം മുഴുവൻ ഞാൻ സ്വയമേവ കുടിച്ചിരിക്കുന്നു. അങ്ങനെ നിങ്ങളെ നീതിമാന്മാരായിട്ട് വിടുന്നു. ഞാനും നിന്നെ വിധിക്കുന്നില്ല, പൊയ്ക്കോ. ഇതാണ് വൈദികൻ അവിടെ കുമ്പസാരക്കൂട്ടിൽ പറയുന്നത്. എന്താണ്? കർത്താവ് എനിക്ക് നൽകിയ അധികാരം ഉപയോഗിച്ച് ഞാൻ നിന്റെ പാപങ്ങൾ മോചിക്കുന്നു. കർത്താവ് എനിക്ക് തന്ന അധികാരം ഉപയോഗിച്ച് കർത്താവിലേക്ക് നിന്റെ പാപങ്ങൾ ഞാൻ കർത്താവിന്റെ ചുണ്ടുകളിലേക്ക് വെച്ചു കൊടുത്തു. കർത്താവ് അത് കുടിച്ചു, നിന്നെ നീതിമാനായിട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നു. ആ അധികാരം ഉപയോഗിച്ചാണ് ഞാൻ നിനക്ക് പാപമോചനം നൽകുന്നത്. നിങ്ങൾ ആരുടെ പാപങ്ങൾ മോചിക്കുന്നുവോ അവ മോചിക്കപ്പെടും. നിങ്ങൾ ആരുടെ പാപങ്ങൾ നിലനിർത്തുന്നുവോ അവ നിലനിർത്തപ്പെടും. കർത്താവിനോട് നേരിട്ടങ്ങ് പറയാൻ കഴിയില്ല, ഹിസോപ്പ് ചെടിയിലൂടെ കൊണ്ടുപോകണം. ആ ഹിസോപ്പ് ചെടിയുടെ റോളാണ് ഈ വൈദികൻ കുമ്പസാരക്കൂട്ടിൽ ചെയ്യുന്നത്. ചുരുക്കത്തിൽ ദുഃഖവെള്ളി എന്ന് പറയുന്നത് നമ്മുടെ അക്രമത്തിൻ്റെയും അനീതിയുടെയും ഈ പുളിച്ച മുന്തിരിപ്പഴം പിഴിഞ്ഞ ചാറ് മുഴുവൻ കർത്താവ് കുടിച്ച്, സ്വയമേവ കുടിച്ച് നമ്മുടെ അക്രമത്തെയും അനീതിയെയും അവൻ്റെ അനുസരണത്തിലൂടെ, ഇല്ലേ, അവൻ അനുസരണത്തിലെ ബലിയായി രൂപാന്തരപ്പെടുത്തി നമ്മെ നീതിമാന്മാരാക്കുകയാണ് ചെയ്യുന്നത്. ഇതാണ് അവൻ കൈകൾ വിരിച്ചു പിടിച്ച് പറയണേ, എനിക്ക് ദാഹിക്കുന്നു. നമുക്ക് നമ്മുടെ പാപവും നമ്മുടെ ഈ പ്രശ്നങ്ങളുമെല്ലാം ഈ ഹിസോപ്പ് ചെടിയിലൂടെ കർത്താവിൻ്റെ വായിലേക്ക് നമുക്ക് വെച്ചു കൊടുക്കാം. കർത്താവ് അത് സ്വതന്ത്ര മനസ്സോടെ അത് അവൻ ദാഹിക്കുന്നു. ഈ ദൈവത്തിന്റെ വിലാപം, അതായത് ദൈവത്തിന്റെ വിലാപം, പിതാവിന്റെ വിലാപം, ഈ പുത്രൻ അത് കുടിച്ച്, രക്ഷകൻ അത് കുടിച്ച് ആ വിലാപത്തെ സന്തോഷമാക്കി മാറ്റുകയാണ്. ജനത്തിന്റെ പാപം പുത്രൻ ഏറ്റെടുത്ത് ജനത്തെ ദൈവത്തിന്റെ പിതാവിന് മുമ്പിൽ നീതിമൽക്കരിക്കുകയാണ്. അങ്ങനെ ജനത്തെ നീതിമൽക്കരിക്കാൻ എനിക്ക് ദാഹിക്കുന്നു, ഞാൻ ദാഹിക്കുന്നു. നിങ്ങൾക്ക് മനസ്സിലായോ? സഹനത്തിന്റെ തീവ്രത കുറയ്ക്കാൻ താല്പര്യമില്ലാത്ത കർത്താവ് നമ്മുടെ പാപത്തിന്റെ അങ്ങേയറ്റം വരെ കുടിച്ച്, അത് സ്വതന്ത്ര മനസ്സോടെ കുടിച്ച്, അതിനെ അക്രമത്തെ ബലിയായി രൂപാന്തരപ്പെടുത്തി നമ്മെ നീതിവൽക്കരിക്കാൻ, നമ്മൾ നീതിമാന്മാരെന്ന് പ്രഖ്യാപിക്കാൻ അവൻ ദാഹിക്കുന്നു. അത് അന്നത്തെ കാലത്തെ അതിശയിച്ചു പോകുന്നു. ഇന്നും അത് പ്രസക്തമാണ്. ഞാൻ വീണ്ടും പറയാണ്, കുറ്റപ്പെടുത്താൻ വേണ്ടിയിട്ടല്ല, അവരുടെ വീക്ഷണം പറയാണ്. ഈ പെന്തക്കോസ്ത് ദൈവസഭക്കാരും യഹോവ സാക്ഷികളൊക്കെ വിചാരിക്കുന്നത് അവരന്ന് കുടിച്ചത് കൊണ്ട് പിന്നെ കുടിക്കേണ്ട കാര്യമില്ല. അപ്പൊ അവര് ചരിത്രത്തിൽ, അതായത് കർത്താവിന് ഭൂതകാല ചരിത്രത്തിൽ കെട്ടിയിടുകയാണ്. അതാണ് അവരുടെ പ്രശ്നം. അതായത് അന്നത് സംഭവിച്ചു, അതുകൊണ്ട് ഇനി ഒരിക്കലും സംഭവിക്കേണ്ട കാര്യമില്ല, ഒരിക്കലും സംഭവിക്കേണ്ട കാര്യമില്ല. പക്ഷേ കർത്താവ് ചരിത്ര പുരുഷൻ മാത്രമാണോ അത് ദൈവമാണോ? ഇതാണ് ചോദ്യം. അവർക്ക് ചരിത്ര പുരുഷൻ മാത്രമാണ്, ദൈവമല്ല. ദൈവമാണെങ്കിൽ അന്നത്തെ ആ സംഭവം, അന്നത്തെ ആ ചരിത്ര സന്ദർഭത്തെ അതിശയിച്ച് കാലാതീതമായി നിൽക്കണം. എനിക്ക് ദാഹിക്കുന്നു എന്ന ചോദ്യത്തിന് ആ കർത്താവിന്റെ ദാഹത്തിന് ഇന്നും അർത്ഥമുണ്ട്. പുളിച്ച മുന്തിരിച്ചാറിനും ഇന്നും അർത്ഥമുണ്ട്. ഹിസോപ്പ് ചെടിക്ക് ഇന്നും അർത്ഥമുണ്ട്. ഇതൊക്കെ അന്ന് സംഭവിച്ചത് കൊണ്ട് ഇനി ഒരിക്കലും സംഭവിക്കണ്ട എന്ന് പറയുമ്പോൾ കർത്താവിന് വെറും ചരിത്ര പുരുഷനായി അവര് ചുരുക്കുകയാണ്. അവൻ ദൈവമല്ലാതായി തീരുകയാണ് അവർക്ക്. അവൻ ദൈവമാണെങ്കിൽ ആ വചനത്തിന് ഇന്നും എന്നും അർത്ഥമുണ്ട്.
അതിനാണത് എഴുതി വെച്ചിരിക്കുന്നത്. അന്ന് അത് ഒരിക്കൽ സംഭവിച്ചു കഴിഞ്ഞെങ്കിൽ പിന്നെ അത് എഴുതി വെക്കേണ്ട കാര്യം എന്തുണ്ട്? കഴിഞ്ഞു പോയതല്ലേ? അപ്പൊ കഴിഞ്ഞു പോയൊരു സംഭവത്തിന്റെ വെറും വിവരണമല്ല ഇത്, മറിച്ച് അതുകൊണ്ടാണ് തിരുവെഴുത്ത് പൂർത്തിയാകാൻ വേണ്ടി എന്ന് പറഞ്ഞിരിക്കുന്നത്. പഴയ നിയമത്തിലെ തിരുവെഴുത്തുകൾ കർത്താവിലേക്ക് കൊണ്ടുവന്ന് അവൻ പൂർത്തിയാക്കിയപ്പോൾ പുതിയ നിയമത്തിൽ ആ നിമിഷത്തെ, അത് പൂർത്തിയാക്കിയ നിമിഷത്തെ കവിഞ്ഞ് ലോകാവസാനം വരെ അതിന്റെ ഫലം കിടക്കുകയാണ്. ആ ഫലം ഇന്ന് നമുക്ക് അനുഭവിക്കാൻ കഴിയുന്നത് അവൻ സ്ഥാപിച്ച കൂദാശകളിലൂടെ തന്നെയാണ്. ചരിത്രം ആവർത്തിക്കാൻ കഴിയില്ല. പക്ഷേ ചരിത്രത്തിൽ സംഭവിച്ചത് ലിറ്റർജിയിലൂടെ അവതരിപ്പിക്കാൻ കഴിയും. അങ്ങനെ അവതരിപ്പിക്കുമ്പോൾ സംഭവിക്കുന്നത് നമ്മൾ തന്നെ ആ നിമിഷത്തിലേക്ക്, കർത്താവിന്റെ മണിക്കൂറിലേക്ക് എടുത്തു വെക്കപ്പെടും. നമ്മൾ തന്നെ ഈ കർത്താവിന്റെ മണിക്കൂറിലേക്ക് എടുത്തു വെക്കപ്പെടുന്നതിനെയാണ് ബലി എന്ന് പറയുന്നത്. മനസ്സിലാവുന്നുണ്ടോ? നമ്മൾ കർത്താവിന്റെ മണിക്കൂറിലേക്ക് നമ്മെ തന്നെ എടുത്തു വെക്കുന്നതിനെയാണ്, ലിറ്റർജിക്കലായിട്ട് എടുത്തു വെക്കുന്നതിനെയാണ് ബലി എന്ന് പറയുന്നത്. നമ്മുടെ ബലി അതാണ്. കർത്താവിന്റെ ബലിയോട് നമ്മൾ തന്നെ എടുത്തു വെക്കുന്നതാണ്. ഒരൊറ്റ ബലിയേ ഉള്ളൂ. മനുഷ്യവംശം ദൈവത്തിന് കൊടുത്ത ഒരേ ഒരു ബലിയേ ഉള്ളൂ. അത് യേശു ക്രിസ്തുവിന്റെ, ദൈവവും മനുഷ്യനും പാപമില്ലാത്തവനായ യേശുവിന്റെ മരണം തന്നെയാണ്. പക്ഷെ ആ ബലിയിലേക്ക് നമ്മൾ നമ്മെ തന്നെ എടുത്തു വെക്കണം. എനിക്ക് ദാഹിക്കുന്നു, നിങ്ങളുടെ ഈ അനീതിയുടെ പുളിച്ച മുന്തിരിപ്പഴം പിഴിഞ്ഞ ചാറ് കുടിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു ഇപ്പോഴും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ കാലാതീതമായി നിൽക്കുന്നു. ആ ചരിത്ര സന്ദർഭത്തെ അതിശയിച്ച് നിൽക്കുന്നു. അത് കാലാതീതമായി നിൽക്കുന്നത് കൊണ്ട് ഇന്നതിന് പ്രസക്തി ഉണ്ടാകുന്നത് അവൻ അവന്റെ പരിശുദ്ധ പ്രവൃത്തിയായ കൂദാശകളിലൂടെ നമ്മിലേക്ക് വരികയും നമ്മെ അവനിലേക്ക് എടുത്തു വെക്കുകയും ചെയ്യുന്നതാണ്. അവൻ നമ്മിലേക്ക് വരികയും നാം അവനിലേക്ക് എടുത്തു വെക്കപ്പെടുകയും ചെയ്യുന്നു. അത് ലിറ്റർജിയിലൂടെ മാത്രമേ നടക്കൂ, മറ്റൊരു സ്ഥലത്തും നടക്കില്ല. പക്ഷെ അവർക്ക് ലിറ്റർജി ഇല്ല. ഈ പെന്തക്കോസ്ത് ദൈവസഭക്കാർക്കും യഹോവ സാക്ഷികൾക്കും ലിറ്റർജി ഇല്ല, കൂദാശയില്ല. അതുകൊണ്ട് തന്നെ അവർക്ക് ഈ ബുദ്ധനെ പോലെയോ രാമനെ പോലെയോ അല്ലെങ്കിൽ മുഹമ്മദിനെ പോലെയോ ഒരു ചരിത്ര പുരുഷൻ, പണ്ടെങ്ങോ ജീവിച്ച ഒരു ചരിത്ര പുരുഷൻ മാത്രമാണ് യേശു ക്രിസ്തു. അങ്ങനെയായിട്ട് മാറുകയാണ്. അവരത് അറിയുന്നുണ്ടെന്ന് അറിഞ്ഞുകൂടാ, ബോധപൂർവം അറിഞ്ഞുകൂടാ, പക്ഷെ അതാണ് സംഭവിക്കണേ. അതാണ് നമ്മൾ തിരുത്തേണ്ടത്. എന്നിട്ട് അവൻ ഇന്നും ജീവിക്കുന്ന കർത്താവാണ്. അവന്റെ വചനത്തിന് ഇന്നും അർത്ഥമുണ്ട്. അന്നത്തെ ചരിത്ര സന്ദർഭത്തെ കവിഞ്ഞു പോകുന്ന അർത്ഥമുണ്ട്. ലോകാവസാനം അർത്ഥമുണ്ട്. ഇന്നും അവൻ ജീവിക്കുന്ന കർത്താവാണ്. ഇന്നും അവൻ ദാഹിക്കുന്നത് നമ്മുടെ പാപം മുഴുവൻ അവൻ കുടിച്ച് രൂപാന്തരപ്പെടുത്തി നമ്മെ നീതിമാന്മാരെ പ്രഖ്യാപിക്കാൻ അവൻ ആഗ്രഹിക്കുന്നു, അവൻ ദാഹിക്കുന്നു. ആ ദാഹം നമുക്ക് തീർത്തു കൊടുക്കാം. അങ്ങനെ നമുക്ക് നീതിമാന്മാരായി, ഈ നീതിമാന്മാരായി അവന്റെ ഉയർപ്പിലേക്ക് നമുക്ക് നടന്നെടുക്കാം. ആമേൻ.